ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തു. കേരളത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ട് പാവപ്പെട്ട ഈ കുടുംബം മുഴുവൻ കേരളത്തിലും ഈ കുടുംബത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിക്കുകയാണ്. എന്താണ് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ആവശ്യം? അവര് ഈ രാവിലെയും അതുപോലെ വൈകിട്ടും ഈ അച്ഛന്റെ സമാധി സ്ഥലം അവര് ഏറ്റവും പരമപവിത്രമായിട്ടും പുണ്യമായിട്ടും കാണുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് രാവിലെ അദ്ദേഹം 4 മണി തൊട്ട് ഏതാണ്ട് 7 മണി വരെ അവിടെ പൂജ ചെയ്തു. വൈകുന്നേരം അദ്ദേഹം പൂജ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ വിശ്വാസം വളരെ വലുതാണ്. നിയമപരമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള യാതൊരുവിധ ഒരു തുണ്ട് കടലാസ് പോലും പോലീസ് ഇതുവരെ കൊടുത്തിട്ടില്ല, RDO ഇതുവരെ കൊടുത്തിട്ടില്ല. അവർ ഈ നാട്ടിലെ മനുഷ്യരല്ലേ? അവർ ഈ നാട്ടിൽ നികുതിക്കരം കൊടുക്കുന്ന സാധാരണപ്പെട്ട പൗരരില്ലേ? ഈ പരാതിക്കാർക്കെല്ലാം തന്നെ, ഈ പരാതിക്കാർക്ക് പിറകിൽ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ അവരുടെ സിവിൽ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കിവിടെ വഴി കൊടുക്കുന്നില്ല എന്നൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വളരെ കാലമായിട്ടുള്ള നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയാണ് പോലീസ് അവരെ കരുവാക്കുന്നത്. ബഹുമാനപ്പെട്ട നിയമ സംവിധാനം, അത് ഏത് കോടതിയാണോ, അത് ജില്ലാ കോടതിയാണോ ഹൈക്കോടതിയാണോ, നിയമ സംവിധാനത്തെ തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് പോകും.